അപ്പോൾ നമ്മുടെ കാറ് ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തോടെ പഞ്ചറായി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ Tyer അഴിക്കാതെ ആ പഞ്ചർ കുത്തുന്നതെന്നാണ്. ഇത് ട്യൂബ്ലെസ് ആണ്. അപ്പോൾ നമുക്കത് പഞ്ചർ കുത്തുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ Tyer ഒരു ഒരു സ്ക്രൂ കയറിയിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ Tyer കയറിയിരിക്കുന്ന ഒരു സ്ക്രൂ. അപ്പോൾ നമ്മൾ ആദ്യം ഈ സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ സ്ക്രൂ വെച്ച് കുത്തി വെക്കണം ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇങ്ങനെ കുത്തി വെക്കുക. നമ്മുടെ Tyer കയറി ഇരുന്ന സ്ക്രൂ കേട്ടോ, അത് കുറച്ച് തേഞ്ഞു പോയി നമ്മൾ റോഡ് ഓടിച്ചോടി ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പഞ്ചർ കുത്താനായിട്ട് പോകണേ. നമ്മളിതിൻ്റെ ഈ സൂചിക്കകത്ത് നമ്മളൊരു തിരി എടുത്തിട്ടു കണ്ടോ, ചുമ്മാ ഇങ്ങനെ ഉള്ളിലിട്ട് കയറ്റിയാൽ മതി. ആ കണ്ടോ, ആദ്യം നമ്മളൊരു പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഈ പിന്ന് നമ്മൾ വലിച്ചു ഊരുക കണ്ടോ. എന്നിട്ട് ഇത് വെക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വലിക്കുക. നമ്മൾ പഞ്ചർ കുത്തിയിട്ടുണ്ട് ഇതുണ്ടോ. ഇനി കത്തി വെച്ചിട്ട് നമ്മൾ ഈ തിരിയുടെ ബാക്കി ഒന്ന് കട്ട് ചെയ്ത് കളയണം. അല്ലെ നമ്മൾ വണ്ടി ഓടുമ്പോൾ ചെറിയൊരു ചാട്ടം ഉണ്ടാവും. കണ്ടോ, ഇത്ര മതി, ബാക്കി തേഞ്ഞു പോയിക്കോളും. ഇനി നമ്മൾ കൊണ്ട് പമ്പ് പമ്പിലെങ്ങാനോ പെട്രോൾ പമ്പിലെങ്ങാനോ കൊണ്ട് എയർ അടിച്ചാൽ മാത്രം മതി. നമുക്ക് Tyer അഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട.